നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഈ നമസ്കാരം പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞേ ഉള്ളൂ, ഞാനിവിടുത്തെ സ്ഥാനാർത്ഥി വല്ലതും ആയിരുന്നു എന്ന് ഓർക്കരുത്. സ്ഥാനാർത്ഥിയൊന്നുമല്ല, ഇവിടെ വന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്. എന്തൊരു വേനൽ ചൂട് ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് യാതൊരു പിടിയുമില്ല. കഴിഞ്ഞൊരു മാസത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വേനൽ ചൂടിനൊപ്പം തന്നെ ഇലക്ഷൻ പ്രചരണവും സ്ഥാനാർത്ഥികളും പ്രകടന പത്രികയും ഒക്കെ ആയിട്ട് മറ്റൊരു ചൂടും കൂടെ നമ്മുടെ പുറകെ വന്നിരുന്നൊരു സമയമാണ്. അപ്പം സാറ് നമ്മുടെ ജനപ്രതിനിധിയായിട്ടൊക്കെ വന്ന ഒരാളാണ്. സാറിനറിയാം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട മൂന്ന് പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? എന്താണ് നമ്മുടെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ?
പറയട്ടെ, Innocent ഏട്ടൻ പറയട്ടെ, സ്ഥാനാർത്ഥിയായി നിന്ന ആളല്ലേ.
പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ എനിക്കറിയുമെങ്കിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ജയിക്കില്ലേ?
സാറേ, ആദ്യമായിട്ട് ഒരു സെവൻറ്റി എം എം ചിരി, നമ്മുടെ രമേശ് ചേട്ടൻ്റെ പടത്തിലൊക്കെ പറയുന്ന പോലെ കൊലചിരി കിളിചിരി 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പാട്ടുണ്ടല്ലോ, അതുപോലെ നല്ല സെവൻറ്റി എം എമ്മിലൊരു ചിരി നമ്മുടെ മുഖത്ത് ഫിറ്റ് ചെയ്യാൻ പഠിക്കണം. അതോടൊപ്പം തന്നെ എന്ത് നുണയും വിളിച്ചു പറയാൻ പറ്റിയൊരു നാക്ക് നമുക്കുണ്ടായിരിക്കണം. ഇതിന് ശേഷം ഇത് രണ്ടും ഇല്ലെങ്കിലും മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ട സംഭവമാണ് ഒരു വെള്ളയും വെള്ളയും, വെള്ളമുണ്ടും വെള്ള ഷർട്ടും. അപ്പോൾ ഇലക്ഷൻ പ്രചരണം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ആ ഒരു ചൂടിൻ്റെ സമയത്ത് രാവിലെ എഴുന്നേക്കും നമ്മൾ, വേറൊന്നും കൊണ്ടല്ല, ഉറക്കം തീർന്നുകൊണ്ടല്ല. ഈ പ്രചരണം രാവിലെ മൈക്ക് അനൗൺസ്മെൻറ്റ് തുടങ്ങും, ബല്ലോ ജഗട സ്ഥാനാർത്ഥി വിജയിപ്പിച്ചിട്ട് ഞങ്ങളുടെ ചിറ്റത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങും. എല്ലാവരും കൂടെ അലച്ചുകൊണ്ട് ഒരു സമയത്താണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ ഉറക്കം പോകും. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ ഉമ്മറത്ത് വന്നിങ്ങനെ ഉറക്കച്ചടവോടെ ഇരിക്കുമ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മോനെ വലുതാകുമ്പോൾ മോൻ എന്താവാനാണ് ആഗ്രഹം? മോനെ ഞാൻ ഡോക്ടറാക്കണോ എഞ്ചിനീയർ ആക്കണോ, ഇവിടം വരെ വേണേലും കൂലിപ്പണി എടുത്താണേലും മോനെ ഞാൻ പഠിപ്പിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു സിനിമാ നടനാകാനാണ് ഒരുപാട് ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഈ സിനിമാ നടനാകുക, കലാകാരൻ എന്നുള്ള ഒരു പദവിയിലേക്ക് അവൻ എത്തിപ്പെടുക എന്നുള്ളത് എനിക്കേറെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, Innocent ചേട്ടനെ പോലുള്ള ഒരാളെ കൊണ്ടൊക്കെ ഞാൻ അഭിനയം പഠിപ്പിച്ചു തരാം, അവിടെ അവിടം വരെ കൊണ്ടുപോയി വേണേലും ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എന്തുകൊണ്ടാണ് നീ ഈ അഭിനയം തിരഞ്ഞെടുക്കാൻ, സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ഒരു അഞ്ചോ ആറോ സിനിമ കഴിയുമ്പോൾ എന്നെ ആളുകൾ തിരിച്ചറിയും, സിനിമയിൽ ഞാൻ ഫ്ലോപ്പായാലും അതുവഴി ഞാൻ രാഷ്ട്രീയത്തിൽ പൊക്കോളാം എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. കാരണം രണ്ടിടത്തും വേണ്ടത് അഭിനയം തന്നെയാണ്.
പൊതുവേ വേറെ കാര്യമുണ്ട്, ഒരുപാട് പേര് പറയും സ്ഥാനാർത്ഥികൾ ഭയങ്കരമായിട്ട് അഭിനയിക്കണം, ചിരി അഭിനയിക്കണം എന്നൊക്കെ. പക്ഷേ സ്ഥാനാർത്ഥികളെക്കാളും അഭിനയിക്കുന്നവരാണ് വോട്ടർമാർ. അതറിയാവോ? അവരെല്ലാ സ്ഥാനാർത്ഥികളോടും ഒരേപോലെ വോട്ട് ചെയ്യാന്ന് സമ്മതിക്കും. അതിൻ്റെ അഭിനയമില്ലേ? അപ്പൊ ചെയ്യണം കേട്ടോ, ഓ ചെയ്യാം, പറ്റിക്കുകയും ചെയ്യും.
എന്നിട്ട് എന്നിട്ട് പറ്റിക്കുകയും ചെയ്യും.
നമ്മൾ ഉറപ്പായിട്ടും ഇവിടെയുള്ള ഏഴ് വോട്ട് നിങ്ങൾക്ക് തന്നെയല്ലേ, ഓക്കെ എന്ന് പറയും. ഒരു കാര്യമില്ല, ഇവർ ഏതോ ഒരാൾക്കേ ചെയ്യുള്ളൂ. പക്ഷെ അവർ മൂന്ന് പേരുടെ അടുത്തും ഒരുപോലെ അഭിനയിക്കാൻ കഴിവുള്ളതാണ് ഓരോ വോട്ട്.